ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ലോകം കണ്ട മഹാത്മാക്കളായിരുന്നുവെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഗാന്ധിയൻ ശ്രീനാരായണീയ സംഘടനകളുടെ സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച നൂറ്റി എഴുപതാം ഗുരുദേവ ജയന്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷൈജ കൊടുവള്ളി അധ്യക്ഷയായി.
ലോക സമാധാനത്തിന് വേണ്ടിയിരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാന കവാടത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പ്രവേശന കവാടത്തിൽ ഗാന്ധിയുടെ ഗാന്ധിജിയുടെ പ്രതിമ അനാച്ഛാദനം. ലോക സമാധാനത്തിന് വേണ്ടി ഒരു ദിനമാചരിക്കണം. ഏതായിരിക്കണം ആ ദിനം? അത് ഐക്യരാഷ്ട്ര സംഘടന ചർച്ച നടത്തിയപ്പോൾ ഏകകണ്ഠമായി തീരുമാനിച്ചു, ഒക്ടോബർ രണ്ട്.
ശ്രീനാരായണീയ ആദർശ പ്രചാരകരായ രവീന്ദ്രൻ പൊയിലൂർ, ബി വിശ്വംഭരൻ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളായ ഇ കെ ഗംഗാധരൻ, ഡോക്ടർ അബ്ദുൽ സലാം, ജീവൻ രക്ഷാ പ്രവർത്തകൻ മൻസൂർ മട്ടാമ്പ്രം എന്നിവരെ ആദരിച്ചു.
ജീവൻ രക്ഷാ പ്രവർത്തകനാണ് മൻസൂർ മട്ടാമ്പ്രം. അടുത്തതായി വേദിയിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച
മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, പവിത്രൻ കൊതേരി, രാമദാസ് കതിരൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.